Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞത് നമ്മളൊക്കെ കാത്തിരിക്കുന്ന kerala PSCയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതായത് ഡിഗ്രി നിലവാരത്തിൽ അത്യാവശ്യം നിയമനം നടക്കുന്ന പോസ്റ്റ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഒരുപാട് പേര് കാത്തിരിക്കുന്ന അതിന്റെ നോട്ടിഫിക്കേഷൻ ആണ് എത്തുന്നത്. അപ്പൊ അതിനു മുമ്പ് ഇതിന് തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു. അതോടൊപ്പം daily rank boosting live sessions ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ്, വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഏതാണ് നോട്ടിഫിക്കേഷൻ. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്. Kerala PSC തന്നെ പറഞ്ഞു കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വിജ്ഞാപനം 15-ാം തീയതി, അതായത് ഒക്ടോബർ 15-ന് നമ്മുടെ നോട്ടിഫിക്കേഷൻ എത്തുകയാണ്. അപ്പൊ ഇത് കുറെ നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ എക്സൈസ് ഡ്രൈവർ ഉൾപ്പെടെ 23 തസ്തികയിൽ PSC വിജ്ഞാപനം വരുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷെ നമ്മളൊക്കെ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആയ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതിന് നോട്ടിഫിക്കേഷൻ ഒക്ടോബർ 15-ാം തീയതി വരികയാണ്. നിലവിൽ 2415 നിയമന ശുപാർശ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞു, ഇത് അപ്ലൈ ചെയ്യാൻ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക്, അതായത് നമ്മുടെ kerala PSC അംഗീകരിച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്ലൈ ചെയ്യാൻ, സോറി അറ്റൻഡ് അല്ല, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ PSCയിൽ ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ കാറ്റഗറി നമ്പർ വെച്ച് അപ്ലൈ ചെയ്താൽ മതി. ഇനിയും പിന്നെ ഒരു ഏജ് ലിമിറ്റ് സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഡൗട്ട് പലവർക്കും ഉണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്താണ്. അതായത് 18-നും 36-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം നോർമൽ കാറ്റഗറി ആണെങ്കിൽ. അതായത് നിങ്ങൾ നോർമൽ കാറ്റഗറി പെട്ട ഒരാളാണെങ്കിൽ 1989 ജനുവരി മാസം 2-ാം തീയതി, അതായത് ബോത്ത് ഡേറ്റ് ഇൻക്ലൂഡ് ആയതുകൊണ്ടാണ് ജനുവരി 2-ന് 2-ാം തീയതി ജനിച്ചവർക്കും അത് തൊട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ 1989 തന്നെയാണ് ജനിച്ചത്, പക്ഷെ ജനുവരി 1 ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കുക. നോർമൽ SC OBC വരുമ്പോൾ ഇതേ രീതിയിൽ തന്നെ 3 വർഷം ബാക്കിലേക്ക് അടിക്കുക. 86 2/1/1986 മുതലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. SC ST ആണെങ്കിൽ വീണ്ടും 2 വർഷം, അതായത് OBCക്ക് 3 വർഷവും SC STക്ക് 2 വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ട്.
അത് വെച്ച് ഈ ഇയർ വെച്ച് തന്നെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളുടെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യാം. അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് ഡേറ്റ് ഇൻക്ലൂഡ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ. രണ്ട് ലെവലിൽ തന്നെ ആയിരിക്കും എക്സാമും, പ്രിലിംസും മെയിൻസും ഉണ്ടാവും. യൂഷ്വലി നമ്മൾ കണ്ടുവരുന്നത് എല്ലാവരും തന്നെ പ്രിലിംസ് എക്സാം പാസ്സാവും, മെയിൻസ് വരുമ്പോഴാണ് ഇഷ്യൂ വരുന്നത്. സോ നിങ്ങൾ പ്രിലിംസ് ഇപ്പം നോട്ടിഫിക്കേഷൻ വരുന്നേ ഉള്ളൂ. അപ്പൊ പ്രിലിംസിന് തയ്യാറാകുന്നവര് കുറച്ച് ഡീപ്പായിട്ട് തന്നെ പഠിക്കുക. അതായത് നമ്മൾ മെയിൻസ് എക്സാം ഉടനെ വരുന്നുണ്ട്, ആ രീതിയിൽ തന്നെ ടോപ്പിക്കുകൾ പഠിച്ച് നല്ല രീതിയിൽ പോവുക. നമ്മുടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് എടുത്ത് സിലബസിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കവർ ചെയ്ത് മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ നമ്മൾ എന്ത് വന്നാലും ഈ 15-ാം തീയതി നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ അപ്പൊ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. എല്ലാ അപ്ഡേഷൻസും ആദ്യം തന്നെ നിങ്ങളിലേക്ക് തരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട് ചാനൽ അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പുതിയതും പഴയതും ഡെയിലി കറണ്ട് അഫേഴ്സും ഒക്കെ നമ്മുടെ ആപ്പിൽ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Then നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. ഇപ്പൊ ഒരു ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉഷാറായിട്ട് പഠനം തുടങ്ങിക്കോ. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് പഠിക്കുന്ന നമുക്ക് ആദ്യം വേണ്ടത് കൺസിസ്റ്റൻസി ആണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കുക എന്ന് വിചാരിച്ചിരിക്കേണ്ട, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആദ്യ റാങ്കുകളിലെത്താം. അത്യാവശ്യം നിയമനം നടക്കുന്ന പോസ്റ്റ് തന്നെയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ്. കുറേ നെഗറ്റീവ് പറയുന്നവരൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒരു സൈഡിലേക്ക് ഇട്ട് പോസിറ്റീവായിട്ട് തന്നെ മൂവ് ചെയ്യുക. സോ എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോ തൊട്ട് താഴെ കോമെന്റ് ആയിട്ട് ഇടുക. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you all.